വെളിച്ചെണ്ണ ഒഴിച്ചു.
ഇത് ഞാൻ കരിയാമ്പിൽ കൗമില്ല.
ഇല്ല, കരിയാമ്പില.
ഇതാ
അങ്ങോട്ട് പിടിച്ചിടല്ലേ, താക്കൂ. തക്കാളി ലേശം വഴണ്ട് വരുമ്പോൾ, അല്ല, തേങ്ങ ലേശം വഴണ്ട് വരുമ്പോൾ ഉള്ളിയും തക്കാളി ഇടുക. ഒന്ന് എണ്ണ ഇടുക കുഞ്ഞി. കറിവേപ്പില അതിന്റെ അങ്ങോട്ട് ഇടില്ല, കുറച്ചായ. ഇതിപ്പോൾ ഉള്ളി, തേങ്ങ, തക്കാളി എല്ലാം കൂടിയിട്ടൊന്ന് വറുക്കുന്നു. ഇതൊരു പരീക്ഷണമാണ് ഗൈസ്. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്തുട്ടാ സംഭവിക്കുന്നത്. വിജയിക്കോ തോക്കുമോന്നൊന്നും അറിയത്തില്ല. ഈ പരീക്ഷണം ഞാൻ വെറുതെ ഒന്ന് തുടങ്ങി നോക്കിയതാണ്. അവസാനം ഇത് എനക്ക് പുലിവാലാവോ ഒന്നും അറിയില്ല. ഞാൻ ഒന്ന് ശ്രമിച്ച് നോക്കുന്നു, ഇങ്ങനെ വെച്ചാൽ എങ്ങനെയുണ്ടാവും.
മസാല പൊടിഞ്ഞ ഇഞ്ചി പേസ്റ്റ് ഇട്ടാ.
ഇതിപ്പോൾ ഇഞ്ചി പേസ്റ്റൊന്നും ഇട്ടില്ല. ഉള്ളി ലേശമെങ്കിലും ഒന്ന് വാടണ്ടേ.
ആ, കുറച്ചുകൂടെ.
സ്വതവേ എൻ്റെ ഈ പാത്രം അടുക്കി പിടിക്കില്ല. ഇതെല്ലാം കൂടി മിക്സി ആക്കിയിട്ട് മിസ്സാവോ എന്തോ.
അല്ല, നിങ്ങൾ പറഞ്ഞു.
ഇടുന്നതിന്
ഇവിടെ ഇപ്പോൾ കത്തുന്നുണ്ടല്ലോ. ഉപ്പെടുക്കട്ടെ. കുറച്ച് ഉപ്പിട്ടിട്ട് ഉള്ളി ഒന്ന് വാട്ട. ഉള്ളി വാടിയിട്ട് ഈ പരീക്ഷണത്തിൽ ഞാൻ തോക്കോ ജയിക്കോ ഒന്നും എനിക്ക് നിശ്ചയമില്ല. തക്കാളി ഉള്ളി ഇങ്ങനെ രഹസ്യമായിട്ട്. പള്ളിയറയുടെ വാതിൽ നിനക്ക് തുറന്നേ തരാം. മാണിക്യച്ചെമ്പഴുക്ക ഞാനും നടക്കുകട്ടെ എൻ്റെ വെറ്റിലത്തമ്പഴത്തിൽ കൊണ്ടതല്ലോ.
എന്തെന്നാ
ഇപ്പം കുറച്ച് സാധനം ഇതിൽ വെള്ളാക്കി വെക്കുക.
ഏടിണ്ട് രസം
അത് വീശിട്ട് ഇങ്ങനെ കഴുകിയിട്ട് അതിലിടും.
ഇഞ്ചി ഇട്ടാ
ഇഞ്ചി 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 വെളുത്തുള്ളി ചതച്ചത്, പിന്നെ അതിന് മഞ്ഞപ്പൊടി ഇടുക. എൻ്റെ മുഖത്തേക്ക് ആക്കല്ല കുഞ്ഞു മോനെ, തായ പിടിച്ചിട്ടാക്കണം. അങ്ങനെ തട്ടിയേ.
അല്ല നട്ടട്ടാ
ഇത് വല്ലാത്ത ചതി. ഇത് അതിൽ ലേശം വെള്ളാക്ക് മോനെ, മിക്സിയിലെ ജാറിലേക്ക് ഒഴിക്കാൻ.
മതിയാ? ഇതല്ലേ
കഴുകിയിട്ട് എടുക്കുക. കൊണ്ടാ കൊണ്ടാ നീ കഴുകിയാൽ അത് ശരിയാകത്തില്ല. ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല.
കറിവേപ്പില ഇടണ്ടേ?
കറിവേപ്പില കുറച്ച് കഴുകി.
രണ്ടെണ്ണം മതിയാ?
രണ്ടെണ്ണമൊന്നും പോരാ, അതെന്ത് വേണി, നാലെണ്ണം.
മൂന്നെണ്ണം
ഒരു നാലെണ്ണം എടുത്ത് ധൈര്യത്തിലെടുത്തു.
ഓക്കെ.
ഈ പാത്രത്തിൽ വെള്ളം ലേശം എടുത്തു
ഏഴ്
പോരാ. കറിവേപ്പില നല്ലോണം വേണം.
ഇതെല്ലാം ഉണ്ട്.
കറിവേപ്പിലല്ലേ വേണ്ടത്, അതല്ലേ ഇവിടുത്തെ ആള് ഗുരു. മണത്തിനും ഗുണത്തിനും കറിവേപ്പില വേണം മുതൽ. ഇത് കുരുമുളക് കുറഞ്ഞോന്നൊരു സംശയം.
നിങ്ങൾ പറഞ്ഞിട്ട് ഇട്ടിട്ട്
കുരുമുളകിൻ്റെ മണമേ പറഞ്ഞില്ല.
നിങ്ങൾ ഇട്ടതെല്ലാം പഠിച്ചു.
കറിവേപ്പില ഒരു മൂന്നാലെണ്ണം കൂടെ കഴുകടുവോ? ഇത് അയ്യോ മോനെ, ഗ്യാസ് കെട്ടു. എന്നെ നമുക്ക് പണിയായി.
എന്താ
ജനലിലെ കൂടെ കാറ്റ് ഇങ്ങോട്ട് വരുമ്പോ കാറ്റിനെ വിശ്വസിക്കാൻ കഴിയില്ല. അതിനിടക്കെല്ലാം മോൻ പോയിട്ട് ആ ജനലെല്ലാം തുറന്നു വെച്ചു.
ആര്? ഞാനാ?
നിങ്ങല്ലപ്പാ, വേറെ ഉണ്ടല്ലോ നിന്നെ കൂടാതെ ഇടൊന്നു.
ഇല്ല. ബാക്കി
ആ ഗരം മസാല എടുത്തോണ്ട് ഒരു കറുത്ത ചെറിയ
പാടി. ആ
മടിയുണ്ട്.
അമ്മ ഇത് കുറച്ച് ഡിഷ്. ആ എവിടെ?
അതാ ഫസ്റ്റ് കറുത്താൾ.
ഈ ഇതല്ലേ? ഇതല്ലേ?
നിന്നോട് ഞാൻ ഇതിൽ വെള്ളാക്കണ്ട പറഞ്ഞല്ലോ. ഉണങ്ങിയതെല്ലാം ആടെ കട്ടങ്ങ്. ഗരം മസാല ഇട് ലേശം.
മതിയോ?
മതി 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 മതി, അത് വേണ്ട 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 മതി. ഒടാളു ഞാൻ വെക്കാം. നീല് വെള്ളം എടുത്തോന്ന് പ്ലേറ്റ്, ഈ പ്ലേറ്റ് ഫുള്ളെടുത്തോ. ചിക്കൻ എടുക്കാം ആദ്യം. ഇങ്ങോട്ട് ചിക്കൻ എടുത്താ,
നിക്ക്.
ചിക്കൻ ഇങ്ങോട്ട് എടുത്താ, ഇങ്ങോട്ട് എടുത്താ.
ചിക്കൻ ഇടണോ?
ചിക്കൻ ഈ എണ്ണയിലിട്ടിട്ട് നമുക്കൊന്ന് വഴറ്റി വഴറ്റി ബിരിയാണി.
ഇടട്ടാ ചിക്കൻ ഇട്ടാ.
അത് കഴിഞ്ഞോടാ.
ആ ഇടട്ടാ. പിന്നെ
വേഗം വേഗം. ചിക്കൻ നമുക്കിതിലോട്ട് ലേശം വെള്ളം കുടിക്കാം. തട്ടാൻ സാധ്യതയുണ്ട്. നല്ല എൻ്റെ മുഖത്തേക്ക് തെറിപ്പിച്ച ഞാൻ ഒട്ടാകെ വീഴും.
ഇന്നോ
ഓരോന്നായിട്ടല്ല, കുറച്ച് വാരിയിട്. മണ്ട കുട്ടുമ. അയ്യോ, മറിക്കും മറിക്കും മറിക്കും. വെക്ക് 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 വെക്ക്.
ആയിട്ട് ഞാൻ നോക്കണം.
നീ എന്ത് നോക്കാനല്ലേ? നീ എന്തെടുത്തേ? വെള്ളം കൊണ്ട
നീര് കൊണ്ടുവരാം.
ഫുള്ള് വേണം.
ഫുള്ളെടുത്തോ?
ഇതൊന്ന് വെന്ത് വരുമ്പം ചിക്കൻ്റെ വെള്ളവും ഇതിൻ്റെ വെള്ളമെല്ലാം കൂടി മിക്സിയായിട്ട് മിക്സി മിക്സി.
ഇത് ഞാൻ കവറിലാക്കാം. ഇത് ഞാൻ കവറിലാക്കാം.
ഇതിൻ്റെ മൂട് കഴുകിത്തവ.
അത് ആ
നീ എൻ്റെ കയ്യാളല്ലേ? ഇതിൻ്റെ മൂട് ഇതാ പൊത്തി വെക്കാൻ.
ഇതിന്റെ ഇതിന്റെ
അസിസ്റ്റന്റിന് പണിയറിയില്ല. പഠിപ്പിച്ചാ പറഞ്ഞാൽ അയാൾ നിൽക്കൂല. അടിഭാഗം പഠിക്കും.
അമ്മ, ഇത് കുറച്ച് മേലുണ്ടമ്മേ.
അവസാനം നീ എന്നെ എടുത്ത് പറക്കി മേലെ ഇടുകയുണ്ടോ? ആ ഗേസ്, അത്ര പോലെ വെച്ചു. ഇനി കറിയായിട്ട് നമുക്ക് കാണിക്കാം. മിസ്കി നല്ല പാങ്ങിൽ പഠിക്കണം. നീ മാറ്, ഇനി ഞാൻ നോക്കാം. നീ പോ, ഞാൻ പൊരിക്കട്ടെ.
എനിക്കിതെല്ലാം കവി പൊരിക്കുന്നതിന് മസാല.
ഓ, മസാല ആക്കി വെച്ചിന് കുഞ്ചു, നീ ഒന്ന് പോ മോനെ.
ഗരം മസാല ഇല്ല.
എല്ലാ മസാല ഇട്ടിട്ട് ഒന്ന് പുരട്ടിയിട്ട് അവിടെ വെച്ചിട്ട് അതിനൊന്ന് എണ്ണയിൽ പറക്കിയിട്ടാൽ എനിക്ക് വേഗം ഊട്ടയാവും. ഒരു സാമ്പാർ കൂടെ വേണം അതിനൊരു പച്ച. അതെടുത്തോ, കൈ ഒന്നിച്ച് കൂട്ടിയിട്ടില്ല. ചിക്കൻ പൊരിച്ചത് എടുത്തിട്ടിട്, ഇങ്ങനെ കൊടുത്തോണ്ട് ഓ.